ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഭഗവാനെ ഗുരുവായൂരപ്പ. ഇന്ന് മഹാഭാരത യുദ്ധം ദ്രോണാചാര്യർ, കർണൻ എന്നിവർ വധിക്കപ്പെടുന്നതായ രംഗമാണ് പ്രതിപാദിക്കുന്നത്. മഹാഭാരത യുദ്ധം 15-ാം ദിവസം ദ്രോണാചാര്യരാണ് സേനാനായകൻ. ദേവാസുരന്മാർ ഒന്നിച്ചു തീർത്താലും ദ്രോണരെ വധിക്കാനാവില്ല, ഭഗവാൻ പറഞ്ഞു. ധർമ്മയുദ്ധം അധർമ്മയുദ്ധമായി മാറിക്കഴിഞ്ഞു. ദ്രോണരുടെ മകൻ അശ്വത്ഥാമാവ് യുദ്ധത്തിൽ മരണമടഞ്ഞു എന്ന നുണ യുധിഷ്ഠിരൻ ഉറക്കെ പറഞ്ഞു. ദ്രോണാചാര്യർ ആയുധങ്ങൾ താഴെ വെച്ച് തേർത്തട്ടിൽ ധ്യാനനിരതനായി പ്രാണനെ പരമാത്മാവിൽ ലയിപ്പിച്ചു. ഈ സന്ദർഭത്തിൽ ധൃഷ്ടദ്യുമ്നൻ തേർത്തട്ടിൽ ചാടിക്കയറി ഭീഷ്മരുടെ തലകൊയ്തു. ധൃഷ്ടദ്യുമ്നനും ഒരിക്കൽ ദ്രോണരുടെ ശിഷ്യനായിരുന്നു. കർണൻ കൗരവരുടെ സേനാധിപതിയായി. യുധിഷ്ഠിരനെ ബന്ദിയാക്കാൻ കൗരവർ കർണനോട് ആവശ്യപ്പെട്ടു. യുദ്ധത്തിന്റെ 17-ാം ദിവസം കർണനും അർജുനനും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം നടന്നു. പരസ്പരം ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിച്ചു. ഭഗവാൻ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് അർജുനനെ തന്റെ ജീവൻ സംരക്ഷിക്കാനായത്. ഒരു ഘട്ടത്തിൽ കർണന്റെ തേർചക്രം ചെളിയിൽ ഉറച്ചുപോയി. ബ്രാഹ്മണശാപം, പരശുരാമശാപം. തന്റെ നേർക്ക് ഈ സമയത്ത് അസ്ത്രം പ്രയോഗിക്കരുത് എന്ന് അർജുനനോട് കർണൻ ആവശ്യപ്പെട്ടു. ഭഗവാനാണ് മറുപടി പറഞ്ഞത്. അരക്കില്ലം ചുട്ടത് മുതൽ പാഞ്ചാലി വസ്ത്രാക്ഷേപം, അഭിമന്യുവധം, ഹേ കർണ, ഈ സമയത്തൊക്കെ നിന്റെ ധർമ്മബോധം എവിടെയായിരുന്നു? ധർമ്മോ രക്ഷതി രക്ഷിതഃ. കർണന്റെ ശിരസ് ഭൂമിയിൽ പതിഞ്ഞു. ഓം നമോ ഭഗവതേ വാസുദേവായ.